ഹലോ ഫ്രണ്ട്സ്, ഗാർഡൻ സ്റ്റോറീസിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ Ajo agro flower pot ഷോപ്പിലാണ്. അപ്പം നമ്മൾ ഇത് നമ്മുടെ trivandrum ഡിസ്ട്രിക്റ്റ് കാട്ടാക്കട എന്ന പ്ലേസിലാണ് ഇതുള്ളത്. അപ്പം നമ്മൾ മുമ്പ് ഇവരുടെ ഒരു Pots, അതായത് മെയിനായിട്ട് അവർക്ക് നമ്മുടെ Pots ഇൻഡോറോ outdoor ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ആക്കിയപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് നമ്മൾ വീണ്ടും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, ഇഷ്ടം പോലെ നമുക്ക് പല വെറൈറ്റീസ് പോട്ട് നമുക്ക് ഇതൊക്കെ നമുക്ക് outdoor വെക്കാൻ പറ്റുന്ന ബ്ലാക്ക് ടൈപ്പിൽ വരുന്ന ഇതിലൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള Pots ആണ്. നല്ല എന്താ പറയുക സ്ട്രോങ്, നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ടൈപ്പ് ഒന്നുമല്ല. കാരണം ഇത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും കൂടെ ഞാൻ പറയണം. കാരണം ഞാനിത് ഒരുപാട് ഇവിടെ നിന്ന് Pots വാങ്ങുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 3-4 വർഷമായിട്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് Pots വാങ്ങുന്നത്. പിന്നെ എൻ്റെ അറിയാവുന്നവർക്ക് നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ഷോപ്പാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം അത്യാവശ്യം നമുക്ക് നല്ല റീസണബിൾ, എവിടെ നിന്ന് നമുക്ക് വേറെ എവിടെ കിട്ടുന്നതിനേക്കാളും നല്ല വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. പക്ഷേ എൻ്റെ ഒരു പ്ലേസിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ഈ പ്ലേസെങ്കിൽ പോലും നമ്മൾ അവിടെ പോയി വാങ്ങുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയും നല്ല Pots നമുക്ക് നല്ല റേറ്റ് കുറവിന് ഡിസ്കൗണ്ടിന് കിട്ടും. പിന്നെ ഹോൾസെയിലായിട്ടുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് റേറ്റ്, അതായത് നോർമൽ റേറ്റിനേക്കാളും നല്ല വില കുറച്ചാണ് ഹോൾസെയിലേഴ്സിന് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം റീറ്റെയിലായിട്ട് എടുക്കുന്നവർക്ക്, അതായത് നമുക്ക് സ്വന്തം യൂസിന് എടുക്കുന്നവർക്ക് അല്ലാത്തവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ Ajo agro flower pot shop എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടെ കൊടുക്കാം. അപ്പോൾ ഇവർക്ക് ഒരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും അതിലും കൂടെ കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുതിയ പുതിയ അപ്ഡേറ്റ്സ്, അതായത് പുതിയ ഐറ്റംസ് ഒക്കെ വരുമ്പോൾ അത് നമ്മുടെ Pots, indoor outdoor pots, net, പിന്നെ നമ്മുടെ എന്താ പറയുക ഈ നമ്മുടെ ഗ്രോ ബാഗ്സ്, അങ്ങനെ പല രീതിയിൽ പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ ഐറ്റംസ് വരുമ്പോൾ അവരതിലൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ എല്ലാത്തിൻ്റെ റേറ്റ് എടുത്ത് പറയുന്നില്ല. കാരണം റേറ്റ് ഒക്കെ നമ്മളത് ഈ ഒരു പോട്ട്സിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ അതിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. പിന്നെ റേറ്റ് എടുത്ത് പറയുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനൽ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് എല്ലാ പോട്ട്സിൻ്റെ റേറ്റ് നമ്മൾ അതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പോട്ടിൻ്റെ റേറ്റ് അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഈ സെയിം ഷോപ്പിൻ്റെ സെയിം വെറൈറ്റീസ് ഒക്കെ തന്നെ. പക്ഷേ ഒന്ന് രണ്ട് Pots നമുക്ക് എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, എന്നാലും മിക്ക പോട്ട്സിൻ്റെ റേറ്റ് നമ്മൾ ആ ഒരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ orchidpots, എല്ലാ ടൈപ്പ് പോട്ട്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് Pots, അതായത് നമ്മുടെ indoor, outdoor, പിന്നെ designerpots, എല്ലാ വെറൈറ്റീസും ഇവിടെ കിട്ടും. പിന്നെ വളങ്ങളും എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ ഒരു റീസണബിൾ ഷോപ്പ് തന്നെയാണ് നമ്മുടെ Ajo agro എന്താ പറയുക ഫ്ലവർ പോട്ട് ഷോപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ trivandrum ഡിസ്ട്രിക്റ്റിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇവിടെ വന്ന് വാങ്ങുക. പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് മിക്കവരും മെയിനായിട്ട് നമ്മുടെ ചോദിച്ച ഏക കാര്യമാണ് അവർക്ക് ഓൺലൈൻ courier ഉണ്ട്. ഇപ്പോഴും അത് ഒരുപാട് പേര് നമ്മുടെ കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. കാരണം ഞാൻ റിപ്ലൈ കൊടുക്കാത്തതെന്ന് വെച്ചാൽ അവർക്ക് പ്രോപ്പറായിട്ട് ആ സമയത്ത് ഓൺലൈൻ courier സർവീസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇവർ ഓൺലൈൻ courier സർവീസ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊരു ഐഡിയ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് സംസാരിച്ച് അവരതിനൊക്കെ പറ്റിയുള്ള ഒരു പ്ലാൻ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കാണെങ്കിൽ പ്ലാൻസ് ഒക്കെ, അതായത് നമ്മുടെ trivandrum ഡിസ്ട്രിക്റ്റിൽ നിന്ന് പുറത്താണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും അവരുടെ ഞാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു നോക്കാം. അപ്പോൾ ഇവർക്ക് അപ്പോൾ ആ സമയത്ത്, അതായത് ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായി, എന്നാലും നിങ്ങൾക്ക് ഓൺലൈൻ കൊറിയറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ നോക്കാം. കാരണം അവർ courier ഉണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾക്ക് പ്ലാൻസ് അയച്ച്, പ്ലാൻസ് അല്ല സോറി, Pots അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ലാഭമാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്, ബാക്കി ഇവിടെ കിട്ടുന്നേക്കാൾ. ഇവിടെ എല്ലാ ടൈപ്പും നമ്മുടെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ആ ഒരു റോപ്പ് എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട്. ഇവിടെ കിട്ടാത്തതായിട്ട് മിക്ക, അതായത് ഒരു ഐറ്റംസ് ഇല്ല. ഇപ്പം നമുക്ക് ഗാർഡനിങ് ടൂൾസ് ആണെങ്കിലും നമ്മുടെ വളങ്ങൾ എല്ലാം ഉണ്ട്. ഇതാണ് ഇവരുടെ വളത്തിൻ്റെ ആ ഒരു ഏരിയ. ഇതിലെല്ലാ ടൈപ്പ് വളങ്ങളും നമുക്കിവിടെ കിട്ടും. അതും റീസണബിൾ ആയിട്ടുള്ള നല്ല കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്കിവിടെ വളങ്ങൾ കിട്ടും. പിന്നെ ഹോൾസെയിലേഴ്സ് ആണ് നിങ്ങളെങ്കിൽ, അതായത് nursery ഉള്ളവരോ അല്ലാത്തവരോ അല്ലെങ്കിൽ ഒരുപാടൊക്കെ എടുക്കാൻ വരുന്നവരെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ ഇത് തന്നെയാണ്. നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നമ്മുടെ സാധാ വളങ്ങൾ വരെ നമ്മൾ സാധാരണ കിലോ വാങ്ങുന്നതിനേക്കാളും നല്ല രീതിയിൽ ഇവരുടെ രീതിയിൽ ഇവർ നമുക്ക് ഓരോ കിലോ ആയിട്ടും തരും, അല്ലാതെ ചാക്കായിട്ടും തരും. അപ്പം നല്ല ഒരു റീസണബിൾ ഓപ്ഷൻ തന്നെയാണ് ഇവിടെ. പിന്നെ ഇവിടെ നമുക്ക് Pots ഒക്കെ അറിയാലോ, അതായത് നമ്മുടെ ചെറിയൊരു minipots തൊട്ട് നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ വലിയ drum വരെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ അല്ലാത്ത കുഞ്ഞു കുഞ്ഞു പോട്ട്സിൻ്റെയൊക്കെ സെക്ഷൻ. അപ്പോൾ ഇതൊന്നും ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. ഇത് ജസ്റ്റ് നിങ്ങൾക്കിപ്പോൾ ഈ ഇവർ ഓൺലൈൻ courier സർവീസ് തുടങ്ങിയതും പിന്നെ പുതിയ Pots ഒക്കെ ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് തന്നെ. ഇതിലൊക്കെ കുഞ്ഞു പോട്ട്സും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ റേറ്റ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മൾ ആ കഴിഞ്ഞ വീഡിയോ തന്നെ ഒന്ന് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിലെല്ലാത്തിൻ്റെ റേറ്റ്സ് നമ്മൾ പോട്ടിൻ്റെ സൈസും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് പറയുന്നുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളിപ്പോൾ ഇതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇവർ ഓൺലൈൻ കൊറിയറിലും നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുമെന്ന് അറിയിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു വീഡിയോ എത്തിച്ചെന്നേ ഉള്ളൂ. ഇതിൽ നമുക്ക് നമ്മുടെ ലോട്ടസ് Pots, പിന്നെ വാട്ടർ ലില്ലി Pots എല്ലാം പറ്റും. എല്ലാം അങ്ങനത്തെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അതും ഡിസൈൻ ഉള്ളതുകൊണ്ട് ഡിസൈൻ ഇല്ലാത്തതുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പ്രോഡക്ട്സ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കാരണം ഞാൻ ഇവിടെ മേടിച്ചിട്ട് 3 വർഷം ഒന്നിനും അങ്ങനെ ഡാമേജ് ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല, ഒന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള Pots ആണ്. പിന്നെ എവിടെ തന്നെ പോട്ട്സിന് തന്നെ പല ക്വാളിറ്റി ഉണ്ട്. അതായത് നമുക്ക് നല്ല കട്ടിയുള്ള Pots ഉണ്ട്, ഒരു നോർമൽ മിനിമം കട്ടിയുള്ളതുണ്ട്. പക്ഷെ അതനുസരിച്ച് റേറ്റും വ്യത്യാസം വരും. നല്ല കട്ടിയുള്ളതിന് അത്യാവശ്യം റേറ്റ് അത് ക്വാളിറ്റി കുറഞ്ഞതിന് എന്താ പറയുക റേറ്റ് കുറഞ്ഞ. പക്ഷെ എല്ലാ ടൈപ്പ് പോട്ട്സും മേടിച്ചിട്ടുണ്ട്. നമ്മുടെ റേറ്റ് നോക്കി അല്ലാതെ ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ഡാമേജ് ഒന്നും വന്നിട്ടില്ല. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന Pots ഒക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് വാങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആരും ഇപ്പം അഴുക്ക പീസൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്, നമ്മൾ ആരും പോയി വാങ്ങത്തില്ലല്ലോ. പക്ഷെ ഇവിടെ എല്ലാം നല്ല Pots ഒക്കെ തന്നെയാണ്. പിന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമുക്ക് ചില Pots ഒക്കെ കാണുമ്പോൾ തന്നെ എടുക്കാൻ തോന്നും. ഇപ്പം നമ്മൾ ഇപ്പം indoor പ്ലാന്റ്സ് ഒക്കെ എനിക്ക് അങ്ങനെ അധികം ഇല്ലെങ്കിലും പക്ഷേ ഇൻഡോറിൻ്റെ ചില Pots ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. നമ്മൾ മേളത്തെ സെക്ഷൻ, അതായത് നമ്മൾ അടുത്ത വീഡിയോയിൽ പാർട്ട് 2-ൽ ഇൻഡോറിൻ്റെ ഒരു പ്രത്യേക വീഡിയോ തന്നെ ചെയ്യും. അപ്പം അങ്ങനത്തെ ടൈപ്പ് Pots ഒക്കെ നമുക്ക് വീണ്ടും വാങ്ങാൻ തോന്നും. കാരണം അത്രയ്ക്ക് കളക്ഷനാണ് അവർക്കുള്ളത്. എല്ലാ ടൈപ്സും ഉണ്ട്. ഇപ്പം പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഈ ഓർക്കിഡിൻ്റെ ഒക്കെ Pots ഉണ്ടോ, ഈ ടൈപ്പ് ഇതിൻ്റെ ഹാങ്ങിങ്ങും നമുക്ക് കിട്ടും. വിത്ത് ക്ലിപ്പ് ടൈപ്പ് ഹാങ്ങിങ്ങും ഉണ്ട്, അല്ലാതെ നമ്മുടെ റോപ്പിൻ്റെ ഹാങ്ങിങ്ങും ഉണ്ട് നമുക്ക്. അവരുടെ ഇവിടെ നമുക്ക് എന്താ പ്ലാന്റ്സ് ഒന്നും അധികം ഇല്ല, പക്ഷേ Pots എല്ലാ വെറൈറ്റീസ് പോട്ട്സും ഉണ്ട്. നമുക്ക് എങ്ങനത്തെ ടൈപ്പ് Pots വേണമെങ്കിലും ഇവർ തരും. പിന്നെ അത് ഞാൻ പറഞ്ഞു വീണ്ടും പറയാം, നമ്മുടെ ഓൺലൈൻ സർവീസൊക്കെ ഇവർക്ക് അവൈലബിൾ ആക്കാമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വാട്സപ്പ് നമ്പറിലേക്ക് വിളിക്കാം. പിന്നെ ആ trivandrum ഡിസ്ട്രിക്റ്റിലുള്ളവർക്കാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് വരും. Ajo agro flower pot shop എന്ന് അടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ Location വരും. ആ Location ഇട്ട് നിങ്ങൾക്ക് ഇവിടെ ഡ്രൈവ് ചെയ്ത് വരാം. കാട്ടാക്കടയാണ് ഇവരുടെ ഒരു എന്താ പറയുക ഷോപ്പ് വരുന്നത്. ഇപ്പോൾ trivandrum ഡിസ്ട്രിക്റ്റിലുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല ഓപ്ഷൻ ഇവിടെ വന്ന് വാങ്ങുന്നതാണ്. വേറൊരിടത്ത് നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടില്ല. പിന്നെ നമ്മൾ ഓൺലൈനിൽ മേടിക്കും. ഞാൻ ഓൺലൈനൊക്കെ മേടിച്ച് നമുക്ക് പക്ഷേ എന്താ പറയുക അത്ര റീസണബിൾ അല്ല. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല കുറവാണ്. പക്ഷെ ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റുകാരാണെങ്കിൽ അവർക്ക് നല്ലത് നമ്മുടെ courier ഓപ്ഷനാണ്. അത് അവരുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഈ ബക്കറ്റ് ടൈപ്സ് ഒക്കെ ഇവർ ഉണ്ട്. Pots മാത്രമല്ല, അത് ബക്കറ്റ്സ് ഒക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റൊക്കെയാണിത്. ഇത് net ടൈപ്പ് ബക്കറ്റും ഉണ്ട്, അല്ലാത്ത ബക്കറ്റൊക്കെ ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെയാണ് അവരുടെ ഈ കളക്ഷൻ വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള Pots ആണ്. പല ടൈപ്പ് നമുക്കിവിടെ തന്നെ ടെറാക്കോട്ടയുടെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ ബ്ലാക്ക് Pots ഉണ്ട്, അതിൽ തന്നെ ബ്രൗൺ Pots, അങ്ങനെ പല ടൈപ്പ് Pots, പല മെറ്റീരിയലിൽ വരുന്ന Pots, പിന്നെ സ്റ്റൂള്, എല്ലാ വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് തന്നെ ഇവിടെ വന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ റേറ്റും അതനുസരിച്ച് അങ്ങോട്ടും, അതായത് നമുക്ക് ബ്ലാക്ക് പോട്ട്സിനേക്കാളും കുറച്ച്, അതായത് ജസ്റ്റ് ഒരു എന്താ പറയുക 50 പൈസ അല്ലെങ്കിൽ നമ്മളുടെ 1 രൂപയെങ്ങാനും വ്യത്യാസമേ വരത്തുള്ളൂ നമ്മുടെ ടെറാക്കോട്ട ഐറ്റംസ്, അതായത് ബ്രൗൺ ഷേപ്പിലൊക്കെ വരുന്നതിനൊക്കെ കുറച്ച് വ്യത്യാസം. പിന്നെ വേറെ മെറ്റീരിയൽസിൻ്റെ പോട്ട് ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് വരാം, അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് ഇവർക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ച് courier സർവീസിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അവരായിട്ട് തന്നെ ഡയറക്റ്റ് ഡീൽ ചെയ്യാം. കഴിഞ്ഞ തവണ എനിക്ക് ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ബെറ്റർ ആണ് ഇവരുടെ അടുത്ത് തന്നെ എല്ലാം എൻക്വയറി ചെയ്തെടുക്കുന്നത്. ഇത് കണ്ട് നമ്മുടെ സീ ട്രേ Pots ഒക്കെ ഉണ്ട്. അത് നമുക്ക് വിത്തൊക്കെ പാകാനൊക്കെ പറ്റിയ പോട്ട് എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ net, ഷെയ്ഡ് നെറ്റിൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നല്ല രീതിയിൽ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye.
Let's go. Oh, baby, don't change your mind. Let's get in trouble. I